ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനൊരു മുപ്പത് സെൻറ്റ് ഹൗസ് പ്ലോട്ട് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. മുപ്പത് സെൻറ്റ് ഒന്നിച്ചേ കൊടുക്കുകയുള്ളൂ, പീസ് പീസാക്കി കൊടുക്കില്ല. നമുക്ക് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്കത് പീസാക്കി കൊടുക്കാവുന്നതാണ്. നല്ല നിരന്ന ഭൂമിയാണ്, വെള്ളമുണ്ട്, കറണ്ടുണ്ട്, റോഡുണ്ട്, സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മോസ്കുണ്ട്, സ്കൂളുണ്ട്. അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള നടവയൽ ടൗണിൽ നിന്ന് ഒരു ഏ- ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ ഭൂമിയിലേക്കുള്ള ദൂരം. വയനാട് ജില്ലയിലാണ് ഈ ഭൂമി ഉള്ളത്. വയനാട് ജില്ലയിൽ നടവയൽ എന്ന സ്ഥലത്താണുള്ളത്. നല്ലൊരു ഭൂമിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ന്യായമായ വിലയുള്ളൂ. ആ ഒരു പ്രദേശത്തെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വില അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഭൂമിക്ക് വളരെ ന്യായമായ ഒരു വിലയുള്ളൂ. ടാർ റോഡിൽ നിന്ന് നേരെ വന്നിട്ട് നമ്മളെ ഭൂമിയിലേക്കാണ് ഇറങ്ങുന്നത്. ഇത് ഭൂമിന്റെ നമ്മളെ ഈ മുപ്പത് സെന്റിന്റെ സൈഡിലൂടെ പോകുന്ന ഒരു പഞ്ചായത്ത് റോഡാണ്. ഇതും സോളിംഗ് റോഡാണ്. നമുക്ക് ഏത് സമയത്തും വാഹനം കൊണ്ടുപോകാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് നേരെ വന്ന് നമ്മളിലേക്ക് ഇറങ്ങാവുന്നതാണ്. നമുക്ക് ഈ റോഡിന്റെ ആവശ്യം വരുന്നില്ല, ഇനി വേണമെങ്കിൽ ഉപയോഗിക്കാന്നേ ഉള്ളൂ. ഇതാ ഈ കാർ എടുക്കുന്നത് തൊട്ടടുത്തുള്ള ആ, ആ, അവിടെ നിന്ന് നമ്മളെ ഉം, ഈ മുപ്പത് സെന്റിന്റെ എൻഡ് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക. ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ വീഡിയോ ഏഹ്, നിങ്ങൾക്ക് കൂടുതൽ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനലിന്റെ പേര് Orchid Real Estate Group Wayanad എന്നാണ്. അത് സെർച്ച് ചെയ്താൽ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി സാധിക്കും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇതിൽ മൊബൈൽ നമ്പറുണ്ട്.